ചെർപ്പുളശ്ശേരിയിലെ പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടം പൊളിച്ചു നീക്കുന്നത് അനിശ്ചിതത്വത്തിൽ. കെട്ടിടം പൊളിച്ചു നീക്കുന്നതിനെതിരെ കെട്ടിടത്തിലെ ഒരു കച്ചവടക്കാരൻ ഹൈക്കോടതിയെ സമീപിച്ചതാണ് കാരണം. മറ്റു കച്ചവടക്കാരെല്ലാം ഒഴിഞ്ഞുപോയിട്ടുണ്ട്. പദ്ധതി വൈകിപ്പിക്കാനുള്ള ശ്രമമാണ് ഇതിന് പിന്നിൽ നടക്കുന്നതെന്ന് കൗൺസിലിൽ വിമർശനമുയർന്നു.
കാലപ്പഴക്കത്താൽ ജീർണിച്ചാവസ്ഥയിലായ ചെർപ്പുളശ്ശേരിയിലെ പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടം പൊളിച്ചു നീക്കാൻ നഗരസഭ തീരുമാനമെടുത്തിരുന്നു. Palakkad NSS engineering college നടത്തിയ പരിശോധനയിൽ കെട്ടിടത്തിന് ബലക്ഷയം സംഭവിച്ചിട്ടുണ്ടെന്നും അപകടാവസ്ഥയിലാണെന്നും ചൂണ്ടിക്കാണിച്ച് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭ ബസ് സ്റ്റാൻഡ് കെട്ടിടം പൊളിച്ചു നീക്കാൻ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായി ഒഴിഞ്ഞുപോകാൻ കെട്ടിടത്തിലെ കച്ചവടക്കാർക്ക് നഗരസഭ നിർദ്ദേശം നൽകുകയും കെട്ടിടത്തിലെ കാർത്തിക മെഡിക്കൽസ് ഉടമ ഗോപിനാഥൻ ഒഴികെയുള്ള മറ്റ് കച്ചവടക്കാരെല്ലാം ഒഴിഞ്ഞു പോവുകയും ചെയ്തിരുന്നു. തുടർന്ന് 24 മണിക്കൂറിനകം ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ട് നഗരസഭ ഇയാൾക്ക് നോട്ടീസ് നൽകുകയും ചെയ്തു. എന്നാൽ കെട്ടിടത്തിന് ബലക്ഷയമില്ലെന്നും കെട്ടിടം പരിശോധിച്ച NSS engineering കോളേജിന് പരിശോധിക്കാനുള്ള അംഗീകാരം ഇല്ലെന്നും ആരോപിച്ച് ഇയാൾ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് കോടതി രണ്ടാഴ്ചക്കാലത്തേക്ക് കെട്ടിടം പൊളിക്കുന്നതിന് സ്റ്റേ നൽകിയത്. രണ്ടാഴ്ചക്കകം ഇരു കക്ഷികളും കെട്ടിടം പരിശോധിക്കാൻ അംഗീകാരമുള്ള ഏജൻസികളെ നിർദ്ദേശിക്കാനും കോടതി ഉത്തരവിട്ടു. ഈ കാലയളവിൽ കെട്ടിടത്തിന് എന്തെങ്കിലും തരത്തിലുള്ള അപകടം സംഭവിക്കുകയോ അതുമൂലമുണ്ടാകുന്ന എല്ലാ നാശനഷ്ടങ്ങൾക്കും കാർത്തിക മെഡിക്കൽസ് ഉടമ ഗോപിനാഥനായിരിക്കും ഉത്തരവാദി എന്നും കോടതി വിധിയിലുണ്ട്. വാടക ഇനത്തിൽ 28 ലക്ഷം രൂപയോളം നഗരസഭയ്ക്ക് കുടിശ്ശികയായി നൽകാനുള്ള ആളാണ് ഇയാളെന്നും മനഃപൂർവ്വം ഈ പദ്ധതി വൈകിപ്പിക്കാനുള്ള ശ്രമമാണ് ഇയാൾ നടത്തുന്നതെന്നും നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ആക്ഷേപമുയർന്നു.
cherpulassery നഗരസഭയുടെ പഴയ ബസ് സ്റ്റാൻഡ് പുതുക്കിപ്പണിയേണ്ട സമയമായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ അതിലെല്ലാ വാടകക്കാരെയും ഒഴിപ്പിക്കാനും കൗൺസിൽ തീരുമാനിച്ചതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ കടക്കാരും ഒഴിഞ്ഞു പോയിട്ടും ഒരു കടയുടമ കോടതിയെ സമീപിച്ച് സ്റ്റേ സമ്പാദിച്ചിരിക്കുകയാണ്. ആ കടയുടമയുടെ വാദം ബസ് സ്റ്റാൻഡ് ബിൽഡിങ് ജീർണാവസ്ഥയിലല്ല എന്നാണ് ഹൈക്കോടതിയിൽ ബോധിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ആ ജീർണാവസ്ഥയിലാണ് എന്ന് സർട്ടിഫൈ ചെയ്ത ഏജൻസി അംഗീകാരമില്ലാത്ത ഏജൻസിയാണെന്നും കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ അത് എല്ലാ അംഗീകാരമുള്ള Palakkad NSS engineering കോളേജിലെ എഞ്ചിനീയറിംഗ് വിഭാഗമാണ് നമ്മളെ ബസ് സ്റ്റാൻഡ് പ്രവർത്തനരഹിതമാണെന്ന് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് നമുക്ക് അനുവദിച്ചിട്ടുള്ളത് എന്ന് കോടതിയെ ബോധിപ്പിച്ചിട്ടുണ്ട്. തുടർന്ന് പരിശോധന നടത്തുന്ന ഒരു പാനൽ തയ്യാറാക്കാൻ വേണ്ടി തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും അദ്ദേഹത്തിന് 15 ദിവസം കൂടി സാവകാശം ലഭിച്ചിട്ടാണ്. അത് കാരണം അവിടെ 100% ബസ് സ്റ്റാൻഡ് പൂട്ടിയിടുന്നതിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് എന്താർക്ക് സംഭവിച്ചാലും, ആ കെട്ടിടവുമായി ബന്ധപ്പെട്ട് എന്ത് അപകടം സംഭവിച്ചാലും അതിൻ്റെ മുഴുവൻ നഷ്ടപരിഹാരം നൽകാനുള്ള ബാധ്യതയും ഹൈക്കോടതി ഗോപിനാഥനിൽ ഏൽപ്പിച്ചുകൊണ്ടാണ് ഉത്തരവ് പുറപ്പെടുവിച്ചുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ബസ് സ്റ്റാൻഡ് പറ്റ അടച്ചിടാൻ കഴിയാതെ വന്നുള്ളത്. ബസ് സ്റ്റാൻഡ് അടച്ചിടാൻ palakkad ജില്ലാ റീജിയണൽ ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ നിർദ്ദേശവും നഗരസഭയിൽ ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ കൂടി തീരുമാനമായതിനു ശേഷം മാത്രം അടയ്ക്കാമെന്നാണ് ഇന്നും കൗൺസിൽ ഞങ്ങൾ ചർച്ച ചെയ്ത് ആയിട്ടുള്ളത്. പ്രസ്തുത ബിൽഡിംഗ് ഓണർ കഴിഞ്ഞ കാലങ്ങളായി വാടക ഇനത്തിൽ തന്നെ 10-27 ലക്ഷം രൂപ നഗരസഭയ്ക്ക് അടയ്ക്കാനുള്ളതും അതൊക്കെ തന്നെ ഹൈക്കോടതിയുടെ സ്റ്റേയുടെ ബലത്തിൽ, കേസിൻ്റെ ബലത്തിൽ അടയ്ക്കാതെ നഗരസഭ ബുദ്ധിമുട്ടിലായ വ്യക്തി കൂടിയാണ് ആ കടയുടമ എന്നറിയിക്കുകയാണ്.
തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുള്ള സുവർണാവസരം. നിവ ഗോൾഡ് ഒരുക്കുന്നു ഓറോ ഗോൾഡ് പർച്ചേസ് പ്ലാൻ. പദ്ധതിയിൽ അംഗമാവുന്നതിന് ഇന്ന് തന്നെ വിളിക്കൂ.